ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നന്ദൻ സന്ധ്യ ഡോക്ടറെ വിവാഹം കഴിക്കാനായി ക്ഷേത്രത്തിലേക്ക് പോകുന്നു എന്നുള്ള വിവരം അറിഞ്ഞതോടെ സന്ധ്യ അതിനോട് എതിർക്കുന്നു. നന്ദൻ, എനിക്കൊരിക്കലും നന്ദന്റെ താലി ഇപ്പോൾ കഴുത്തിലണിയാൻ കഴിയില്ല. ആ താലി അണിഞ്ഞുകൊണ്ട് അച്ഛന്റെ മുന്നിൽ ചെന്ന് നിൽക്കാനുമാവില്ല. കാരണം അച്ഛന്റെ മുന്നിൽ അങ്ങനെ എനിക്ക് നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു കുറ്റക്കാരിയെ പോലെയാവും. ഞാൻ നന്ദനെ തട്ടിയെടുക്കാനായി മനഃപൂർവ്വം നന്ദന്റെ ജീവിതം തകർത്തു എന്ന ആ ഒരു ചീത്തപ്പേര് എനിക്ക് വന്ന് വീഴും. അത് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം അച്ഛൻ സ്വന്തം മക്കളെക്കാളേറെ എന്നെ സ്നേഹിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ അച്ഛന് ഞാൻ കാരണം ഇങ്ങനെ ഒരു വേദന ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അച്ഛന് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോ ഇങ്ങനെ ഒരു വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല. എന്താണെങ്കിലും ആദ്യം നിങ്ങളുടെ ഡിവോഴ്സ് നടക്കട്ടെ, അതിനുശേഷം മാത്രം നന്ദനുമായിട്ടുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എനിക്ക് നന്ദനെ ഇനി മറക്കാനാവില്ല. നമുക്ക് രണ്ടുപേർക്കും പരസ്പരം പിന്മാറാനുമാവില്ല. ഈ ഒരു ബന്ധത്തിൽ നിന്ന് നമ്മൾ അത്രത്തോളം പരസ്പരം അടുത്തുപോയി. അതുകൊണ്ട് ഈ ഒരു ബന്ധം ഒഴിവാക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. പക്ഷേ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും അച്ഛൻ്റെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു പ്രവൃത്തി എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുകയില്ല. ഇനി ഇപ്പോഴത്തെ ഈ ഒരു തീരുമാനം അതിൽ നിന്ന് നന്ദൻ പിന്മാറണം, അതാണ് ഏറ്റവും നല്ലത് എന്ന് നന്ദനോട് ഉപദേശിക്കുന്ന നേരത്ത് നന്ദൻ വീണ്ടും സന്ധ്യയോട് പറഞ്ഞു, സന്ധ്യ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. ഇപ്പോ ക്ഷമയുടെ നെല്ലിപ്പലകയിൽ വരെ എത്തിക്കഴിഞ്ഞു ഞാൻ. ഇനിയും ഇനിയും എനിക്ക് താഴാനാവില്ല. ഇനി ഇനിയും പിന്നിലേക്ക് പോകാൻ എനിക്കൊരു ഇടവുമില്ല. അത് ദയവേത് സന്ധ്യ മനസ്സിലാക്കണം എന്നറിയിച്ചു. അത് കേട്ടതും സന്ധ്യ പറഞ്ഞു, ഇല്ല, എനിക്ക് ഇക്കാര്യത്തിൽ ഇനി ഒരു തീരുമാനം പറയാൻ വേറൊന്നുമില്ല. ഞാൻ പറഞ്ഞത് തന്നെയാണ് എൻ്റെ തീരുമാനം. നന്ദൻ അത് മനസ്സിലാക്കിയേ തീരൂ. ഇപ്പോ നമ്മൾ എടുത്തിരിക്കുന്ന ഈ തീരുമാനം അത് ശരിയല്ല. നന്ദൻ, ഞാൻ പറയുന്നൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനൊന്ന് ശ്രമിക്കേ. എത്ര തവണ ഞാൻ നന്ദനോട് പറഞ്ഞു, ഈ വിവാഹം അത് അച്ഛനും മറ്റുള്ളവരും എല്ലാവരും അംഗീകരിച്ച ഒരു വിവാഹം, അങ്ങനെ ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നന്ദന്റെ ജീവിതത്തിലേക്ക് എനിക്ക് വരുന്നതിൽ യാതൊരു വിഷമവുമില്ല. പക്ഷേ ഒന്ന് മാത്രം, അന്ന് നന്ദന്റെ ഭാര്യയായി ഞാൻ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അവന്തികയുമായിട്ടുള്ള നന്ദന്റെ ഈ ബന്ധം അവസാനിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊന്നിച്ച് ജീവിക്കാൻ സാധിക്കൂ. എന്തായാലും നന്ദനൊരു കാര്യം ചെയ്യ്, ഇപ്പൊ എടുത്ത ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണം. ഞാനൊരു ഓട്ടോ വിളിച്ച് തിരികെ വീട്ടിലേക്ക് പോയിക്കോളാം എന്ന്, തിരികെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാം എന്ന് പറയുമ്പോൾ അത് കേട്ട ആ നിമിഷം നന്ദൻ വീണ്ടും സന്ധ്യയോട് പറഞ്ഞു, സന്ധ്യ, ഞാൻ പറയുന്നു കേൾക്ക്. അപ്പോഴേക്കും സന്ധ്യ പറഞ്ഞു, ഇല്ല നന്ദ, എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് പറഞ്ഞ് വേഗം അവിടെ നിന്ന് പോകാൻ സന്ധ്യ തയ്യാറാകുന്നു. സന്ധ്യയെ പിടിച്ചു നിർത്താൻ നന്ദൻ ശ്രമിക്കുമ്പോഴും നന്ദന്റെ വാക്കുകളെ പിന്തള്ളി സന്ധ്യ അവിടുന്ന് പോകുന്നത് കണ്ട് ആകെ വേദനയോടെ നന്ദൻ നോക്കിയിരുന്നു. പിന്നീട് സന്ധ്യ കുറച്ചു ദൂരം അങ്ങ് പോയി കഴിയുമ്പോഴാണ് അവിടേക്ക് മൂർത്തി വന്നെത്തിയത്.
മൂർത്തിയും സംഘവും അവിടേക്ക് എത്തിയതിനു ശേഷം മൂർത്തി കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, എടാ അവനെ തീർത്ത് കളഞ്ഞേക്ക്. അങ്ങനെ പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ആ കത്തിയുമായി വേഗം മൂർത്തി നന്ദനരികിലേക്ക് പാഞ്ഞെത്തി. നന്ദനെ തള്ളിയിട്ടതിന് ശേഷം നന്ദന് നേരെ പാഞ്ഞു വരികയാണ് മൂർത്തി. നന്ദൻ അപ്പോഴേക്കും എഴുന്നേറ്റ് രക്ഷപ്പെടാൻ ഒരുങ്ങുമ്പോൾ നന്ദനെ ചവിട്ടി അവിടേക്ക് ഇട്ട് കഴിഞ്ഞ് മൂർത്തി നന്ദന്റെ നെഞ്ചിലേക്ക് ആ കത്തി കുത്തിയിറക്കി. ഈ കാഴ്ച കണ്ടതോടെ അവിടെ നിന്ന് സന്ധ്യ നന്ദ എന്ന് ഉറക്കെ നിലവിളിച്ചു. അപ്പോഴേക്കും വീണ്ടും നന്ദനെ മൂർത്തി വീണ്ടും ആഞ്ഞു കുത്തുന്നു. അതിനുശേഷം മൂർത്തിയോടൊപ്പം വന്ന ആളുകളോട് അവനെ ഇല്ലാതാക്കിയേക്കാൻ അറിയിച്ചു. അവരും ചേർന്ന് നന്ദനെ വീണ്ടും മർദ്ദിച്ചു. അവസാനം സന്ധ്യ അടുത്തേക്ക് എത്താറായെന്ന് അറിഞ്ഞതോടെ അവർ മൂന്നുപേരും വേഗം കാറിൽ കയറി രക്ഷപ്പെട്ടു. അവർ പോയി കഴിയുമ്പോഴേക്കും നന്ദനരികിലേക്ക് ഓടിയെത്തിയ സന്ധ്യ അവിടെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നന്ദനെ പിടിച്ച് തന്നെ മടിയിലേക്ക് കിടത്തി നന്ദ എന്ന് ഉറക്കെ നിലവിളിക്കുന്നു. പിന്നീട് ആ സംഭവങ്ങളൊന്നും അറിയാതെ നിലിശ്ശേരിയിലിരുന്ന തൻ്റെ കുഞ്ഞിൻ്റെ ഭാവിയെക്കുറിച്ച്, തൻ്റെ കുഞ്ഞിൻ്റെ ജാതകത്തെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവന്തിക എല്ലാവരുടെയും മനസ്സിൽ ഈ നടന്ന സംഭവങ്ങൾക്കൊക്കെ തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞാണ്, ആ കുഞ്ഞിന്റെ ജാതകദോഷമാണ് ഇതിനെല്ലാം കാരണമെന്ന് കുറ്റപ്പെടുത്തലുകൾ നടത്തുമ്പോൾ ആ ഒരു ചിന്ത കേൾക്കുന്നവരുടെ മനസ്സിലേക്കാണേലും വന്ന് പതിയുന്നുണ്ടല്ലോ എന്ന വേദന അർച്ചനയെ അലട്ടി. അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന അർച്ചനയ്ക്കരികിലേക്ക് സച്ചി എത്തുന്നു. സച്ചി അർച്ചനയെ വിളിച്ചതും അർച്ചന വേദനയോടെ സച്ചിയെ നോക്കി. എടോ, താൻ എന്താടോ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഞാൻ പറയുന്നത് താനൊന്ന് മനസ്സിലാക്ക്. ഇതൊന്നും നമ്മുടെ കുഞ്ഞിന്റെ കുഴപ്പം കൊണ്ടൊന്നും സംഭവിക്കുന്നതല്ല, ഇതൊക്കെ അങ്ങനെ വന്നു പോകുന്നതാണ്. താൻ അതിനെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ വിഷമിക്കല്ലേ. എന്തെല്ലാം കാര്യങ്ങൾ ഈ ലോകത്ത് സംഭവിക്കുന്നു. ഇത്രയും നാളും ജനിച്ചിട്ട് കൂടിയില്ലാത്ത ഈ കുഞ്ഞിന്റെ ജാതകത്തെക്കുറിച്ച് പറഞ്ഞ് അവർ പറയുന്നതൊക്കെ ഓർത്ത് മനസ്സിങ്ങനെ നീറ്റരുത്. അവരെന്ത് പറഞ്ഞാലും അതിലൊരു നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. നെഗറ്റീവ് എനർജി ഉള്ള ഒരു വ്യക്തിയാണ് ആ സ്ത്രീ. അതുകൊണ്ട് അവർ പറയുന്നൊന്നും ഇവിടെ ആരും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ അർച്ചന പറഞ്ഞു, ശരിയായിരിക്കാം, പക്ഷേ മനുഷ്യജീവിതം എന്ന് പറയുന്നത് പല വിശ്വാസങ്ങളിലും ഊന്നിയും പല വിശ്വാസങ്ങളിലും അധിഷ്ഠിതമായിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം കളവാണെങ്കിൽ കൂടി അത് ശരിയല്ല എങ്കിൽ കൂടി അത് പല ആവർത്തി പറയുമ്പോൾ അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ, അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന ഒരു ചിന്ത പോലും നമ്മുടെ മനുഷ്യന്റെ മനസ്സിലേക്ക് വന്നെത്തിക്കൂടാന്നില്ല. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചു പോയാൽ അതാണ് സച്ചിയേട്ടാ എന്റെ വേദന എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എടോ താൻ ഇങ്ങനെ അതൊന്നും ആലോചിച്ച് വിഷമിക്കാതെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞപ്പോ അർച്ചന അങ്ങനെ സമാധാനപ്പെടാനാകാതെ ആകെ സങ്കടത്തിൽ നിൽക്കുമ്പോഴാണ് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. സച്ചി കോൾ അറ്റൻഡ് ചെയ്തതും ആ കോള് സച്ചിയുടെ നേരെ വന്നെത്തിയതിന്റെ പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടി സച്ചിയുടെ ആ ഫോണിൽ കോളിലുണ്ടായിരുന്നു. നന്ദനെ ആരോ കുത്തിയെന്നുള്ള ആ വാർത്തയായിരുന്നു സച്ചിയെ തേടിയെത്തിയത്. അത് കേട്ടതും താനിപ്പോ എവിടെയാണ്, ഞങ്ങളിപ്പോ അങ്ങോട്ട് എത്താം, ശരിക്കും എന്ത് സംഭവിച്ചെന്നൊക്കെ ചോദിച്ച് ടെൻഷനോടെ സച്ചി നിന്നു. ഉടനെ അർച്ചന ചോദിച്ചു, എന്താ സച്ചിയേട്ടാ എന്താ പറ്റിയത്, നമുക്കിപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോണം, നന്ദേട്ടനെ ആരോ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന്. അത് കേട്ടതും അർച്ചനയ്ക്ക് ആകെ ടെൻഷനായി. അയ്യോ എന്ന് പറഞ്ഞ് അർച്ചന ഞെട്ടലോടെ നിൽക്കുമ്പോ സച്ചി പറഞ്ഞു, എന്തായാലും ഇപ്പൊ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ തൽക്കാലം ഇക്കാര്യം അച്ഛനെ അറിയിക്കരുത്, ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്നേഹയ്ക്കുണ്ടായ ഈ ദുരന്തം, അതിനുശേഷം അച്ഛന്റെ മനസ്സാകെ തകർന്നിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ ഇങ്ങനെ ഒരു വാർത്ത കൂടി അറിഞ്ഞാൽ അച്ഛന് ചിലപ്പോൾ അത് താങ്ങി താങ്ങാനായെന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എടോ പിന്നെ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ പറയണ്ട എന്നല്ല, അച്ഛനോട് പറയണം, പക്ഷേ അത് ഒരു സാവകാശത്തിൽ വേണം എന്ന് മാത്രം എന്ന് പറഞ്ഞു. സച്ചി ആകെ ടെൻഷനിലായി. ഈശ്വര, ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന ഓർത്താകെ സങ്കടപ്പെടുമ്പോഴാണ് അവന്തിക റൂമിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ സിന്ദൂരച്ചെപ്പെടുത്ത് സിന്ദൂരം അണിയാൻ തുടങ്ങിയപ്പോ അത് കണ്ടിട്ട് ഓർത്തു, ഓഹ് ഇതിനെ പണിയേണ്ട കാര്യമുണ്ടോ, ഇതത് ഇതിടണോ അതോ ഇനി വെള്ള സാരി ഉടുക്കുകയാണോ വേണ്ടത് എന്ന കാര്യത്തിൽ ഒന്ന് തീർച്ചയാവട്ടെ. മൂർത്തിയെ ഏൽപ്പിച്ച കാര്യം മൂർത്തി എന്തായാലും ഭംഗിയായി ചെയ്തിട്ടുണ്ടാവും, ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നൊക്കെ അവന്തിക അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവന്തികയുടെ മനസാക്ഷി വേഗം അവന്തിക്ക് മുന്നിലെത്തി. അല്ല, നീ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പം എന്താ ശരികേട്, അയാൾ എന്നെ തഴഞ്ഞ് എന്റെ കൂട്ടുകാരിയുടെ പിന്നാലെ പോയിരിക്കുകയാണ്. അപ്പൊ പിന്നെ അയാളോട് ഇങ്ങനെയല്ലാതെ പിന്നെ ഞാൻ എങ്ങനെയാ പെരുമാറേണ്ടത്? അയാള് സന്ധ്യ വിവാഹം കഴിച്ചാൽ പിന്നെ എനിക്ക് ഈ വീട്ടിൽ എന്ത് സ്ഥാനമാ ഉള്ളത്? അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ നിലനിൽപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോ അവന്തിക ചോദിച്ചു, അവന്തികയുടെ മനസാക്ഷി ചോദിച്ചു, അല്ല ഇനി അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാലോ പിന്നെ എന്ത് ചെയ്യും എന്ന് ചോദിച്ചതും, അങ്ങനെ സംഭവിച്ചാൽ അയാളുടെ വിധവയായി എനിക്കിവിടെ കഴിയാമല്ലോ, അപ്പോഴേക്കും എല്ലാത്തിനും ഒരു അവസാനം കൂടിയാണെന്നുള്ള കാര്യം നീ മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, ഇനി അഥവാ അയാൾ രക്ഷപ്പെട്ട് തിരിച്ചു വന്നാലോ എന്ന് ചോദിച്ചതും അവന്തികയുടെ മനസാക്ഷിയുടെ ചോദ്യത്തിന് അവന്തിക നൽകിയ മറുപടി, രക്ഷപ്പെട്ട് വന്നാലും അധിക ആയുസ് അയാൾക്കുണ്ടാവില്ല, അത് തീർച്ചയാണ്. എന്തായാലും മൂർത്തിയെ ഏൽപ്പിച്ച കാര്യം മൂർത്തി ഭംഗിയായി ചെയ്യുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും മൂർത്തിയുടെ കോള് അവന്തിയെ തേടിയെത്തി. എന്താ മൂർത്തി, ആ സന്തോഷ വാർത്ത കേൾ അറിയാൻ ഉള്ള സമയമായോ എന്ന് ചോദിച്ചപ്പോ മൂർത്തി പറഞ്ഞു, അവന്തികയെ എന്നെ ഏൽപ്പിച്ച കാര്യം എന്തെങ്കിലും നടക്കാതിരുന്നിട്ടുണ്ടോ? എന്തായാലും നല്ല കുത്ത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, നമ്മുടെ ആളുകളാണ് ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് എന്നറിയിച്ചു. അത് ശരി, അല്ല ഇപ്പൊ സ്നേഹ സന്ധ്യയുടെ കരച്ചിലൊന്ന് കാണേണ്ടതായിരുന്നു എന്ന് പറഞ്ഞത്. ഉം കരയട്ടെ, എന്തായാലും ഈ വിവരം ഇവിടെയെങ്ങും അറിഞ്ഞിട്ടില്ല, താമസിയാതെ അറിയുമായിരിക്കും. എന്തായാലും ഒരു നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനും എന്ന് മൂർത്തിയോട് അവന്തിക അറിയിച്ചു. ഉം എന്നാ ശരി, എന്തായാലും പറഞ്ഞ പോലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ ഒരു ചെറു ജീവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു അനക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നന്ദനെ കുറിച്ച് മൂർത്തി അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം അവന്തിക പറഞ്ഞു, എന്തായാലും ഇതോടെ അവസാനിക്കുമല്ലോ. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, എന്തായാലും അധിക ദിവസത്തേക്ക് ഇനി അഥവാ രക്ഷപ്പെടേണ്ടി വന്നാൽ തന്നെ അധിക ദിവസത്തേക്ക് ആയുസ് ഉണ്ടാവില്ല, അങ്ങനെ ഒരവസ്ഥയിലാണ് ആളുടെ ഇപ്പോഴത്തെ നില എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു, മൂർത്തി ഒരു കാര്യം മൂർത്തി ശ്രദ്ധിക്കണം.
ഇനി മൂർത്തി ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണം. അവിടെ എന്താ നടക്കുന്നതെന്ന് അപ്പോൾ തന്നെ എനിക്ക് വിവരം അറിയിക്കണം. എന്തായാലും ഇവിടെ എല്ലാവരെയും വിവരം ഒന്ന് ഞാൻ അറിയിക്കട്ടെ. മകന്റെ മരണവാർത്ത അറിയുമ്പോൾ ചിലപ്പോൾ കാരണവര് തട്ടിപ്പോവായിരിക്കും. എന്തായാലും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക ഫോൺ വെച്ചു. പിന്നീട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് സച്ചിയും അർച്ചനയും കൂടി ഹാളിലേക്ക് വരുന്നത്. ഈ സമയം ആതിര സ അവിടെ ഹാളിലിരുന്ന ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരുന്ന സേതുമാധവൻ അരികിലെത്തി പറഞ്ഞു, അച്ഛാ അച്ഛൻ വന്നേ, ഫുഡ് കഴിക്കാം, എന്നിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം മരുന്ന് കഴിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞത്. ശരി എങ്കിൽ നീ എടുത്ത് വെച്ചോ, ഞാൻ വന്നേക്കാം മോളെ എന്ന് സേതുമാധവൻ ആതിരയോട് പറഞ്ഞു. അപ്പോഴാണ് അർച്ചനയും സച്ചിയും കൂടി റെഡിയായി താഴേക്ക് ഇറങ്ങി വന്നത്. അല്ല സച്ചി, നീ ഇതെങ്ങോട്ടാ എന്ന് ചോദിച്ചപ്പം അച്ഛാ ഞങ്ങളൊന്ന് പുറത്തു പോവാ എന്ന് സച്ചി സേതുമാധവനോട് പറഞ്ഞു. ഹോസ്പിറ്റൽ വരെ പോവാ എന്ന് പറഞ്ഞപ്പോ ഹോസ്പിറ്റലിലേക്കോ, എന്ത് പറ്റി, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛൻ വേഗം റെഡിയാ, അച്ഛനും കൂടെ വാ ഞങ്ങൾക്കൊപ്പം, അച്ഛൻ റെഡിയാവുക എന്ന് പറഞ്ഞു. അത് ശരി, നീ ഇപ്പൊ വന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറയുന്നു, ഞാനും റെഡിയാവണമെന്ന് പറഞ്ഞു, എന്താ സച്ചി എന്ന് ചോദിച്ചപ്പോ ആതിര അതിശയത്തോടെ ചോദിച്ചു, അല്ല സാധാരണ ഹോസ്പിറ്റലിൽ പോകുന്ന നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ ഡോക്ടറെ കാണുന്നത്, ഇപ്പം അച്ഛനെ കൊണ്ടുപോകുന്നത് എന്തിനാ എന്ന് ആതിര അന്വേഷിച്ചതും സച്ചി പറഞ്ഞു, ഞങ്ങൾ പോകുന്നത് ഇഷാന ഡോക്ടറെ കാണാൻ വേണ്ടിയല്ല, നമ്മുടെ സിറ്റി ഹോസ്പിറ്റലിലേക്കാ പോകുന്നത് എന്നറിയിച്ചു. അപ്പോഴേക്കും നന്ദന്റെ സച്ചിക്ക് സച്ചിയുടെ സംസാരം കേട്ട് ആകെ ഒരു സംശയമായി. എന്താ മോനെ നീ പറഞ്ഞു വരുന്നത്, എന്തിനാ നമ്മളിപ്പോ സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ അർച്ചന പറഞ്ഞു, അത് പിന്നെ നന്ദേട്ടൻ ഹോസ്പിറ്റലുണ്ട് എന്നറിയിച്ചു. അപ്പോഴേക്കും സേതുമാധവനാകെ സംശയമായി, ഹോസ്പിറ്റലോ, എന്താണ് നന്ദന് പറ്റിയത്, അവൻ എന്തിനാ ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോയത്, ഡോക്ടറെ കാണേണ്ട കാര്യം എന്താ എന്ന് ചോദിച്ചപ്പോ ഇനി അഥവാ അവന് വല്ല അപകടവും സംഭവിച്ചോ എന്ന് സേതുമാധവൻ ചോദിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, അതെ അച്ഛാ, അവിടെ നന്ദേട്ടന് ചെറിയൊരു അപകടം ഉണ്ടായി എന്നറിയിച്ചു. അപകടമോ എന്ന് ചോദിച്ച് ആശങ്കയോടെ അങ്ങനെ നിൽക്കുമ്പോ ഉടനെ അത് കേട്ടുകൊണ്ട് അവന്തിക അവിടേക്ക് ഓടിയെത്തി. എന്താ സച്ചി, എന്താ എന്നെ നന്ദേട്ടന് പറ്റിയത് എന്ന് ചോദിച്ച് കരഞ്ഞുകൊണ്ട് വലിയൊരു പ്രകടനമായി അവിടെ അവന്തിക സച്ചിക്കരികിലേക്ക് എത്തി ദേഷ്യത്തോടെ ചോദിച്ചു, സച്ചി സത്യം പറ, എന്നെ നന്ദേട്ടന് എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, നന്ദേട്ടനെ ആരൊക്കെയോ ചേർന്ന് അപായപ്പെടുത്താൻ ശ്രമിച്ചു വെച്ചാ എന്നറിഞ്ഞതും നന്ദേട്ടനെ ഒന്ന് രണ്ട് പേർ ചേർന്ന് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ആ വാർത്ത കേട്ടതോടെ സേതുമാധവൻ ആകെ തളർന്നിരുന്നു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ഓ എല്ലാം എല്ലാം ഇവള് കാരണമാ, ഇവളൊറ്റയൊരുത്തി കാരണമാ. ഇവള് ഗർഭിണിയായെന്നറിഞ്ഞ നിമിഷം ഞാനും സ നന്ദേട്ടനും തമ്മിലൂടെ വഴക്കായി. അതിനുശേഷം സ്നേഹയുടെ കുഞ്ഞിനെ നഷ്ടമായി. ഇപ്പൊ ദാ എന്റെ നന്ദേട്ടനെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു. എന്റെ നന്ദേട്ടന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവന്തിക ദേഷ്യത്തോടെ അർച്ചനയുടെ കുഞ്ഞിനെ ശപിച്ചുകൊണ്ട് ഈ അർച്ചനയുടെ കുഞ്ഞിന്റെ ജാതകദോഷമാണ് ഇതിനെല്ലാം കാരണമെന്ന് പറഞ്ഞ് അവന്തിക ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നു. ഈ കാഴ്ച കണ്ടതോടെ അർച്ചനയ്ക്കാകെ സംശയമായി. സേതുമാധവനും ആകെ നെഞ്ചു പൊട്ടി സങ്കടപ്പെട്ട് അങ്ങനെ കരയുന്നത് കാണുമ്പോ ആതിര സേതുമാധവനെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ അവന്തികയുടെ ആ ആക്ടിങ്, പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള അവന്തികയുടെ അഭിനയം, അതിനിടയിൽ ഒളികണ്ണിട്ട് അവരെ നോക്കുന്ന അവന്തിക എല്ലാവർക്കും മുന്നിൽ ഭയങ്കര വേദനയോടെ തന്റെ ഭർത്താവിനെന്തോ വലിയ അപകടം സംഭവിച്ചതിന്റെ പേരിൽ മനസ്സ് തകർന്ന് സങ്കടപ്പെടുന്നവളെ പോലെ പൊട്ടിക്കരഞ്ഞ് അഭിനയിക്കുകയും അതിനിടയിൽ ആ കരച്ചിലിനിടയിൽ പോലും അവന്തിക ഇങ്ങനെയൊരു സന്തോഷ വാർത്ത കേട്ടതിന്റെ സന്തോഷത്തിൽ അവിടെ എല്ലാവരും നിന്ന് കരയുമ്പോൾ അവരോട് എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ അഭിനയിച്ച് തകർക്കുന്നതിനിടയിൽ അർച്ചനയെ കുറ്റപ്പെടുത്താൻ കൂടി മറക്കാതെ അങ്ങനെ കൂടി ചെയ്തതോടെ അർച്ചനയെ ഒരു കുറ്റവാളിയെ പോലെ നിർത്തിയതിന്റെ സന്തോഷവുമൊക്കെ അവന്തിക അങ്ങനെ മനസ്സിൽ ആ ഒരു സിറ്റുവേഷൻ കണ്ട് ആനന്ദിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവന്തിക ചാടി എഴുന്നേറ്റ് സച്ചിയുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, സച്ചി എനിക്ക് പോണം, എൻ്റെ നന്ദേട്ടനെ ചെന്ന് കാണണം, എൻ്റെ നന്ദേട്ടന് എന്താ പറ്റിയെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞ് അവന്തിക അവർക്കരികിലേക്ക് എത്തി. ഉടനെ സേതുമാധവനെ പറഞ്ഞു, ഞാനും വരുന്നു, എൻ്റെ നന്ദൻ എന്താ പറ്റിയെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞ് സേതുമാധവനും എഴുന്നേറ്റതും ആ സച്ചിയും അർച്ചനയും കൂടി സേതുമാധവനെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാനായി അവർ മൂന്ന് പേരും കൂടി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അവിടെ ഹാളിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന അവന്തികയെ നോക്കി അർച്ചന സംശയത്തോടെ, അപ്പോഴും അവന്തിക വല്ലാത്ത സങ്കടത്തോടെ അവിടെ നിന്ന് കരയുന്നത് അങ്ങനെ അഭിനയിച്ച് നിൽക്കുമ്പോൾ ആതിര ഇതൊക്കെ ശരിക്കും അർച്ചനയിടത്തിയുടെ ആശങ്ക കുഞ്ഞിന്റെ പ്രശ്നമാണോ എന്നും അർച്ചനയിടത്തിക്ക് ഉണ്ടായ കുഞ്ഞു കാരണമാണോ എന്നതിന്റെ സംശയം ആതിരയുടെ മനസ്സിലുമുണ്ടായി. അപ്പോഴും അവന്തികയിലുണ്ടായിരുന്ന ആ പൊട്ടിക്കരച്ചിലും വേദനയുമൊക്കെ വിശ്വസിക്കാനാകാതെ അവന്തിക അവിടെ തകർത്ത് അഭിനയിക്കുന്നതിനിടയിൽ ശരിക്കും ഇവര് നന്ദേട്ടനോടുള്ള സ്നേഹമാണോ ഈ കാണിക്കുന്നത് എന്ന സംശയം ആതിരയുടെ മനസ്സിലുമുണ്ടാകുന്നു. അങ്ങനെ ഓർത്തുകൊണ്ട് ആതിര നിൽക്കുമ്പോൾ അവന്തിക അവർക്ക് പിന്നാലെ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാനിറങ്ങി.